നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് നമുക്ക് തിരിച്ച് കിട്ടാറില്ല. നമ്മൾ ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ഓൺലൈനാണെങ്കിൽ മാത്രമേ നമുക്ക് ലൊക്കേഷൻ എടുക്കാൻ പറ്റൂ. ഓഫ്ലൈനാണെങ്കിൽ നമുക്ക് ഫോൺ തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്നാൽ പുതിയ ആൻഡ്രോയിഡിൻ്റെ അപ്ഡേറ്റ് വന്നതിന് ശേഷം നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഫോൺ ഓഫ്ലൈൻ ആണെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാലും നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഗൂഗിൾ അക്കൗണ്ടിനെ സംബന്ധിക്കുന്ന, ഗൂഗിളിനെ സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്. ഇതാണ് ഗൂഗിൾ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നമുക്കിവിടുന്ന് കാണാൻ കഴിയും. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുക. അതുകൊണ്ട് ഈ ഭാഗത്തായിട്ടാണ്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഫൈൻഡ് ഹബ്ബ് എന്നാണ് അറിയപ്പെടുന്നത്. ഫൈൻഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ ഫൈൻഡ് ചെയ്യുന്ന, നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റിങ്സാണ്. ഇൻ കേസ് നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടോ, ഫൈൻഡ് ഹബ്ബ്. ഇത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ഫോണുകളിലും ഈ ഒരു ഓപ്ഷൻ ഓഫായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഫോണിൽ ഓഫാണ്. നിങ്ങൾ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. മേളിൽ ഫൈൻഡ് ഹബ്ബ് എന്ന് കാണാൻ കഴിയും. എന്താണ് ഫൈൻഡ് ഹബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇവിടെ കണ്ടോ, ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഫൈൻഡ് ഹബിനെ പറ്റി ഉള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇവിടുന്ന് വായിക്കാൻ പറ്റുന്നതായിരിക്കും. ഓഫ്ലൈൻ ഡിവൈസസ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മുടെ ഡേറ്റാസ് എൻക്രിപ്റ്റഡ് മോഡിലായിരിക്കും. ആരെങ്കിലും നമ്മുടെ ഫോൺ കൊണ്ടുപോയാലും നമ്മുടെ ഡേറ്റാസ് ഒന്നും അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അതൊന്നും ലീക്കാക്കാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫൈൻഡ് ഹബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ ഫോണിൽ ഓൺ ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ ഫൈൻഡ് ഹബ്ബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ സ്ക്രീൻ ലോക്ക് അല്ലെങ്കിൽ പാറ്റേൺ ചോദിക്കും. അത് എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഫൈൻഡ് ഹബ്ബ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഇതേപോലെ ഓൺ ആവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. പുതിയ ആൻഡ്രോയിഡ് വെർഷനിലാണ് ഇത് വരുന്നത്. നിങ്ങളുടെ ഫോണിൽ വന്നിട്ടില്ലെങ്കിൽ ആൻഡ്രോയിഡിൻ്റെ അപ്ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. കാര്യങ്ങൾ ശ്രദ്ധിക്കുക.